വാർത്തയിലേക്ക്. യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സംഘർഷവും ജലപീരങ്കിയും അറസ്റ്റും.
പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചതിനെ തുടർന്ന് പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു. പ്രതിഷേധത്തെ തുടർന്ന് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മൃഗങ്ങളോട് പോലും പെരുമാറാത്ത തരത്തിലാണ് പ്രവർത്തകരോട് പോലീസ് പെരുമാറുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അകാരണമായി ക്രൂരമായി മർദ്ദിച്ചാൽ പോലീസിന് പുറത്തിറങ്ങി നടക്കണമെങ്കിൽ പോലീസിനും പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യമായി വരുമെന്നും കേസെടുത്ത് യൂത്ത് കോൺഗ്രസുകാരെ ഭയപ്പെടുത്താമെന്ന് സർക്കാരും പോലീസും കരുതേണ്ടെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്ത ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ് പറഞ്ഞു.
തൃശൂർ ജില്ലാ കെ എസ് യു കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് പ്രിയങ്കരനായ ഗണേശനും രണ്ട് സഹപ്രവർത്തകരും എസ് എഫ് ഐയും കെ എസ് യുവും കൂടി നടന്ന ഒരു സംഘർഷത്തിന്റെ പേരിൽ വളരെ നിസാര വകുപ്പുകൾ മാത്രം ചുമത്താവുന്ന ഒരു കേസിൽ കയ്യിൽ വിലങ്ങ് വെച്ച് മുഖത്ത് കറുപ്പ് കൊണ്ട് മറച്ചു കെട്ടി കോടതിയിൽ ഹാജരാക്കിയ കാഴ്ചയും നമ്മൾ കണ്ടതാണ്. നമ്മൾ ഇവിടെ മു- മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം, സുജിത്തിനെ മർദ്ദിക്കാൻ നേതൃത്വം കൊടുത്ത അഞ്ചു പോലീസുകാരെ ഇപ്പൊ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അവരെ ഡിസ്മിസ് ചെയ്യണം. ഇവിടെ ഗണേശൻ ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസുകാരെ മർദ്ദിക്കാൻ നേതൃത്വം കൊടുത്ത, അവരെ കറുപ്പ് വലിച്ചു കെട്ടി അവരുടെ കയ്യിൽ വിലങ്ങ് വെച്ച പോലീസുകാരെ സർവീസിൽ നിന്നും പുറത്താക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് പാലക്കാട് ജില്ലയിലെ മുഴുവൻ ഡിവൈഎസ്പി ഓഫീസുകളിലേക്കും യൂത്ത് കോൺഗ്രസ് മാർച്ചുമായി കടന്നു വരികയാണ്. ഞങ്ങളുടെ സഹപ്രവർത്തകരെ അതിദാരുണമായി മർദ്ദിച്ച മുഴുവൻ പോലീസുകാർക്കെതിരെയും നടപടിയെടുക്കാതെ ഒരു ഇഞ്ച് പോലും സമരത്തിൽ നിന്നും പുറകോട്ട് പോവാൻ പാലക്കാട്ടെ യൂത്ത് കോൺഗ്രസ് ഒരുക്കമല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
വിപിൻ അധ്യക്ഷത വഹിച്ചു. രതീഷ് പുതുശ്ശേരി, ഷെഫീഖ് കത്തിക്കോട്, അജാസ് കുഴൽമന്നം, നിഖിൽ കണ്ണാടി, മനു സി കല്ലിങ്കൽ എന്നിവർ നേതൃത്വം നൽകി. U T V news, Palakkad.